ഹായ് ഫ്രണ്ട്സ്, ഇന്നില്ലേ നമുക്ക് ഒരു തേങ്ങ ചിരകിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി ഒരു മുറി തേങ്ങ ഉണ്ടായി. ഈ ഒരു തേങ്ങ മുറി വെച്ചിട്ടില്ല എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചെങ്കിൽ ഒരു എളുത്ത് തേങ്ങ, എളുത്ത് തേങ്ങ വെച്ചെങ്കിൽ വലിയ തേങ്ങ ആയിട്ടില്ല, കുറച്ച് പൊണ്ടെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് എന്താ പറയുക നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള തേങ്ങ. അപ്പോൾ ഈ തേങ്ങ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതിന് ഞാൻ ആവശ്യമായിട്ടില്ലേ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു മെഷർമെൻറ്റിൽ രണ്ട് ഗ്ലാസ് പച്ചരി അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി എടുത്തിന്. പിന്നെ ഇതിലേക്ക് രണ്ട് മുട്ട എടുത്തിന്. ഒരു കപ്പ് പച്ചരി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു മുട്ട എടുത്താൽ മതി. ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി എടുത്തുകൊണ്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മെഷർമെൻറ്റ് അതിലെല്ലാം മാറ്റിയിട്ടെല്ലാം വെക്കാം. പിന്നെ അല്ലേ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിട്ടേ ആ തേങ്ങാനെ ഞാൻ ഇങ്ങനെ പൂണ്ടിട്ടെടുത്തിട്ടുണ്ട്, കൊത്തി കൊത്തിയിട്ടെടുത്തിട്ട് ഇങ്ങനെ പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെരച്ചെങ്കിൽ നല്ലപോലെ ചെരഞ്ഞിട്ടിട്ടതില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പീസാക്കിയിട്ടെടുത്തേ. ഇനി നമുക്ക് എന്തെന്ന് പറയുന്നത് ഈ ഒരു മൂന്ന് ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. ഈ മൂന്ന് ഐറ്റംസില്ലേ നമുക്ക് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിന് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ കട്ടാക്കിയിട്ട് വെച്ച ആ തേങ്ങാൻ്റെ കൊത്തിട്ടിട്ടായിട്ട് ആദ്യം തന്നെ ഞാൻ മിക്സി അടച്ച് വെച്ചിട്ടില്ലപ്പാ ഒന്ന് ക്രഷാക്കിയിട്ട് എടുക്കണം. ക്രഷ് എന്ന് വെച്ചെങ്കിൽ നല്ല തേങ്ങ ചിരകിയ പോലെ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തേങ്ങ ചിരകിയത് ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെയാവും. അപ്പോൾ ഇത് ഞാൻ തേങ്ങ ചിരകാത്തതുകൊണ്ട് ഇങ്ങനെ തേങ്ങ ചിരകിയ പോലെ ക്രഷാക്കിയിട്ട് എടുത്തേ. പിന്നെ ഞാൻ ഈ രണ്ട് മുട്ടയില്ല അത് ഈ തേങ്ങയിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരമുറി തേങ്ങ ഫുള്ളായിട്ടും ഇട്ട് കൊടുത്തിനവ ഞാൻ. അപ്പോൾ നിങ്ങൾ ഒരു കപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ അരമുറിയിൽ പകുതി തേങ്ങ ചിരക്കി ചിരച്ചതോ അല്ലെങ്കിൽ കൊത്തോ എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് മുട്ടയും ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ടായിട്ട് ഇതിനെ ഈ തേങ്ങാവും മുട്ടയും നല്ലപോലെ മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരുന്നത്. അപ്പോൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടാ ഈ മുട്ടയിൽ തന്നെ നല്ലപോലെ അരച്ചെടുത്തിട്ട് വരുന്നത്. അപ്പോൾ നല്ലപോലെ ഒതുക്കിയിട്ട് അരച്ചെടുത്തിട്ട് വന്നിന്. ഇനി ഞാൻ ഇതിലേക്ക് നേരത്തെ അമ്മ പച്ചരി പുതിർത്തിട്ട് കയറ്റി വെച്ചിട്ടുണ്ടായിട്ടാ രണ്ട് കപ്പ് പച്ചരി. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അല്ലേ ഈ പച്ചരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്കല്ലേ ഒരു അര കപ്പ് ചോറിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം എൻ്റെ അടുത്ത് ചോറില്ലാത്തതുകൊണ്ട് ഞാൻ ചോറിട്ട് കൊടുത്തിട്ടില്ല. ചോറ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പച്ചരി ഇടുമ്പോൾ അതിൻ്റെ തന്നെ അരക്കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് കപ്പ് പച്ചരിക്ക് അരക്കപ്പ് ചോറ് ചോറിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്ത എടുക്കാത്ത. അപ്പോൾ എൻ്റെത് കുറച്ച് ക്രിസ്പി പോലെ ഒരു ഹാർഡായിട്ട് വന്നിന്. നല്ല സോഫ്റ്റായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചോറിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് വെള്ളവും കൂട്ടിയിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ലപോലെ അരച്ചെടുത്തിട്ട് അതിന് നല്ല ഫൈനായിട്ടല്ല, നല്ലൊരു തരി തരി രൂപത്തിൽ അരച്ചെടുത്തിന്. ഇതാ ഈ ഒരു പരുവത്തിൽ. അപ്പോൾ നിങ്ങൾ ചോറിട്ടിട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ അരച്ചെടുത്തിട്ട് അതിന് അപ്പോൾ ബാക്കിയുള്ള അരിയും കൂടിയിട്ട് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ എല്ലാ അരിയും കൂടിയിട്ട് അരച്ചെടുത്തിന്. എന്നിട്ടൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിന്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതെന്ന് വെച്ചെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും പറ്റും, അതുപോലെ ഡിന്നറിന്, പിന്നെ വൈകുന്നേരം ചായയൊക്കെ കുടിക്കുമ്പോൾ അതിൻ്റെക്കും ഇത് കഴിക്കാൻ പറ്റുമോ. അപ്പം അത്ര എല്ലാ എല്ലാ നേരത്തും ഇത് കഴിക്കാം, അത്ര ഒരു ടേസ്റ്റ് ഇപ്പം അതിന്. എന്തോ ഒരു അങ്ങനെ ഞങ്ങളെ കാസർഗോട്ടാറില്ലേപ്പാ ഇത് ഇങ്ങനെ എന്താ പറയുന്നത്, എന്തെല്ലോ ഫങ്ഷനെല്ലാം ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പം. ഈ മംഗലം കഴിഞ്ഞിട്ട് പുതിനാട്ടിയെല്ലോ വരുന്ന ആ ടൈമിലെല്ലോ ഉണ്ടാക്കുന്നൊരു ഐറ്റംസ് ആണ് ഇത്. അത് എന്താ പറയുന്നത്, എല്ലാവർക്കും ഇഷ്ടമാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു അപ്പം. അപ്പോൾ ആരെങ്കിലും ട്രൈ ആക്കാത്ത ആളുണ്ടെങ്കിൽ ട്രൈ ആക്കിയിട്ട് നോക്കണം. എന്നിട്ട് എണ്ണ വെച്ചിട്ട് ഒരു കടായിൽ എണ്ണ കൂട്ടിയിട്ട് എണ്ണ നല്ല പോലെ ചൂടായിട്ടാകുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടായിട്ട് നമ്മൾ ഓരോരോ തവിയായിട്ട് ഇങ്ങനെ കൂട്ടി കൊടുക്കുക. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം, കുറച്ച് വലുതായിട്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് തന്നെ കൂട്ടി കൊടുക്കണോ. എന്നിട്ടായിട്ട് കുറച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഇത് പൊങ്ങിയിട്ട് വരുമ്പോൾ ഫ്ലെയിം കൂട്ടി കൊടുക്കണം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ടിങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ എന്താ പറയുക കളർ ചേഞ്ച് ആകുമ്പോൾ മറ്റേ സൈഡിലേക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ എല്ലാം ഇതിങ്ങനെ ചെയ്തെടുക്കണം.
അപ്പോൾ ഞങ്ങളെ കാസർഗോട്ടാറില്ലേപ്പാ ഇതിനെ mutta surkka എന്ന് വിളിക്കുന്ന, mutta surkka എന്നാണ് ഇതിനെ പറയുന്നുള്ളത്. അപ്പോൾ mutta surkka എന്ന് വെച്ചെങ്കിൽ എല്ലാവർക്കും ഇഷ്ടം. എന്തോ ഒരു എന്താ പറയുന്ന നല്ലൊരു എന്തോ ഒരു ടേസ്റ്റ് തന്നെ അപ്പം ഇത് കഴിക്കാൻ.
ഇങ്ങനെ ഒരിക്കലും ട്രൈ ആക്കാത്ത ആളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്കണോ. അത്ര ടേസ്റ്റ് ഇപ്പം എന്ത് ചിക്കൻ കറീൻ്റെ ഒപ്പം അങ്ങനെ ബീഫ് കറീൻ്റെ ഒപ്പം അങ്ങനെയെല്ലാം കൂട്ടിയിട്ട് കഴിക്കാനും നല്ല രസം തന്നെ. അതുപോലെ ഇങ്ങനെ വെറുതെ ചായൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ അങ്ങനെയും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കിയിട്ട് നോക്ക്, നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ് ഈ മുട്ട സുർക്കാക്ക്. അപ്പോൾ മുട്ട surkka നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചോറൊക്കെ ഇട്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് ഇട്ടു. അപ്പോൾ ഞാൻ ചോറിടാതെ തന്നെ ചെയ്തെടുത്തത്. ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് ഉള്ളിലിങ്ങനെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യണം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ല അതൊന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ എൻ്റെ മറ്റേ ചാനലിലെ faaz cook and vlog അതും കൂടി സപ്പോർട്ട് ചെയ്യണേ.